എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപതാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് വിതരണത്തിനായി നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ബജറ്റ് വിനിയോഗ പരിധി നൂറ് ശതമാനം ഉയർത്തിയാണ് തുക ലഭ്യമാക്കുന്നത്. ഇതോടെ ഇ ഗ്രാന്റ് പോർട്ടലിൽ കുടിശ്ശികയുള്ള മുഴുവൻ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് തുകയും വിതരണം ചെയ്യാനാകും. നൂറ്റി അൻപത് കോടി രൂപയാണ് ഈ ഇനത്തിൽ ബജറ്റ് വകയിരുത്തിയിരുന്നത്. അപ്പോൾ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിൽ കുടിശ്ശികയുള്ള ആളുകൾക്കെല്ലാം ആ ഒരു തുക എത്താൻ പോവുകയാണ് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ആദ്യമായിട്ട് പങ്കുവെക്കാനുള്ളത്. ധനമന്ത്രിയുടെ തന്നെ മറ്റൊരു അറിയിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് അടുത്ത ആഴ്ച വരും. ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് നമ്മളത് പ്രതീക്ഷിക്കുന്നത്. ജൂലൈ മാസവും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. ആ അറിയിപ്പ് വന്നാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ് കെ എസ് ഇ ബിയുടേതാണ്. കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാലിലെ വകുപ്പ് എട്ട് പ്രകാരം അയ്യായിരം വാട്ട്സിന് മുകളിൽ കണക്റ്റഡ് ലോഡുകളുള്ള സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ത്രീ ഫേസിലേക്ക് മാറേണ്ടതാണ്. ഒരു ഫേസിലെ വൈദ്യുതി തടസ്സപ്പെട്ടാലും മറ്റ് രണ്ട് ഫേസുകളിലൂടെ വൈദ്യുതി ലഭ്യമാകും എന്നതിനാൽ ത്രീ ഫേസിലേക്ക് മാറുന്നതിലൂടെ വൈദ്യുതി തടസ്സപ്പെടാനുള്ള സാധ്യത കുറയും. ആകെയുള്ള വൈദ്യുതി ലോഡ് മൂന്ന് ഫേസിലായി വീതിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ വയറിങ്ങിന്റെ സുരക്ഷയ്ക്കും ഉപകരണങ്ങളുടെ ദീർഘായുസിനും ഇത് ഗുണകരമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബിയുടെ പത്തൊൻപത് പന്ത്രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലോ കസ്റ്റമർ കെയർ നമ്പറായ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം പൂജ്യം ഒന്ന് തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമോ സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടോ ഫേസ് മാറ്റത്തിനായി ആവശ്യപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കറണ്ട് നമുക്ക് ലഭിച്ച സമയത്തുള്ള ഉപകരണങ്ങളാവില്ല നമ്മുടെ വീട്ടിൽ മിക്കവാറും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നിരവധി ഉപകരണങ്ങൾ പുതുതായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം സുരക്ഷിതത്വം മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ത്രീ ഫേസിലേക്ക് മാറേണ്ടതാണ് എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. അയ്യായിരം വാട്ട്സിന് മുകളിൽ കണക്റ്റഡ് ലോഡ് ഉണ്ട് എങ്കിൽ ഇത് എത്രയും വേഗം ചെയ്യേണ്ടതാണ്. മറ്റൊന്ന്, ഇനി പത്ത് ദിവസം കൂടിയാണ് അവസരമുള്ളത്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകളായവരോ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയവരോ ഉപേക്ഷിക്കപ്പെട്ടവരായ സ്ത്രീകളുടെ വീടുകളുടെ പണി പൂർത്തീകരിക്കുന്നതിനും നിലവിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണിക്കും ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. പുതുതായി നിർമ്മിച്ച വീടിന്റെ പണി പൂർത്തീകരിക്കൽ, അതായത് ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നീ പണികളിലേതെങ്കിലും പൂർത്തീകരിക്കുന്നതിന് അല്ലെങ്കിൽ നിലവിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് എന്നിവയ്ക്കാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. അൻപതിനായിരം രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായമാണ് ലഭിക്കുക. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ട്രേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ട്രേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലാ കലക്ട്രേറ്റിലെ തപാൽ മുഖേനയോ ജൂലൈ മുപ്പത്തി ഒന്നിനകം ലഭിക്കുന്ന രീതിയിൽ എത്തിക്കേണ്ടതാണ്. മറ്റൊരു അറിയിപ്പ്, വനിതാ ശിശു വികസന വകുപ്പ് വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന വിദ്യാധനം സ്കോളർഷിപ്പ് പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ പതിനഞ്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് പൂജ്യം നാല് എട്ട് മൂന്ന് ഇരുപത്തി ഒൻപത് അഞ്ഞൂറ് എൺപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ പഠനോപകരണ കിറ്റിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ ഇരുപത്തി ഏഴാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് എഴുപത്തിയഞ്ച് എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് ശക്തമായ മഴ കാറ്റ് തുടരുകയാണ്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതാം തീയതി ശനിയാഴ്ച ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മോഡേൺ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല. നാളെ ഇരുപതാം തീയതി ശനിയാഴ്ചയാണ് എങ്കിലും സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് നാളെ പ്രവൃത്തി ദിവസമാണ്.
സംസ്ഥാനത്തിപ്പോൾ ഗ്യാസ് പെൻഷൻ മസ്റ്ററിങ്ങുകൾ തുടരുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഗ്യാസ് മസ്റ്ററിങ്ങിന് അതില്ല. ഗ്യാസ് മസ്റ്ററിംഗ് സാവധാനം പൂർത്തിയാക്കിയാൽ മതി എന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി കഴിഞ്ഞ ആഴ്ച വ്യക്തമാക്കിയിരുന്നു.
നിരവധി തെറ്റിദ്ധാരണകൾ കൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികളിലേക്ക് കൂട്ടമായി എത്തി തിരക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരക്കില്ല. ഗാർഹിക പാചകവാതകങ്ങൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥ ഉപഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഗ്യാസ് ഇ കെ വൈ സി അഥവാ മസ്റ്ററിംഗ് തുടങ്ങിവെച്ചത്.
നിരവധി ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും വീടുകളിൽ ഉപയോഗിക്കേണ്ട പതിനാല് കിലോഗ്രാം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത് പിടിക്കപ്പെട്ടാൽ വലിയ പിഴ നൽകേണ്ടി വരും. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഗ്യാസ് ഗുണഭോക്താക്കൾ മുമ്പ് ഏജൻസി നൽകിയ യഥാർത്ഥ ഗുണഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കെ വൈ സി മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാവധാനം ചെയ്താൽ മതി. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് തിരക്കില്ലാത്ത സമയത്ത് ഏജൻസികളെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിന് adhar card മാത്രം മതി. പക്ഷേ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അയാൾ തന്നെ ഏജൻസികളിൽ എത്തേണ്ടതാണ്. എന്നാൽ ആ ആൾ നാട്ടിലില്ല എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരു അംഗം ഈ കാര്യം നിർവഹിക്കാവുന്നതാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ഈ ഗ്യാസ് കണക്ഷൻ മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അയാളുടെ മൊബൈൽ നമ്പറിലേക്കും മാറ്റുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളെല്ലാം മൊബൈൽ ആപ്പിലൂടെ ചെയ്യാൻ കഴിയും. മാത്രമല്ല, നിങ്ങൾക്ക് ഗ്യാസ് വീടുകളിൽ എത്തിച്ച് നൽകുന്ന വിതരണക്കാരും ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കും എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പൂരി വ്യക്തമാക്കിയിരുന്നു. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതിന് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ അതേ കമ്പനിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഭാരത് ഗ്യാസ് ആണെങ്കിൽ ഹലോ ബി പി സി എല്ലും ഇന്ത്യൻ ഗ്യാസ് ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പും എച്ച് പി ആണെങ്കിൽ എച്ച് പി പേ എന്ന ആപ്പുമാണ് ഉപയോഗിക്കേണ്ടത്. ഇതോടൊപ്പം ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷൻ കൂടി ഉപയോഗിക്കണം. ഈ രണ്ട് ആപ്ലിക്കേഷനും ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതാത് ഗ്യാസ് ഏജൻസിയുടെ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് ഫേസ് ഒതന്റിക്കേഷന് വേണ്ടിയാണ് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് ഉപയോഗിക്കേണ്ടത്. ഈ ആപ്പ് സ്വന്തമായി ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. മറ്റ് ആപ്പുകളുടെ സഹായത്തോടു കൂടി മാത്രമേ ഈ ആപ്പ് ഓപ്പൺ ചെയ്യാൻ കഴിയൂ. Hello B P C L ആപ്പിൽ അപ്ഡേഷൻ വന്നതുകൊണ്ട് ഇപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഈ കെ വൈ സി ചെയ്യുന്നത് കൊണ്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ശരിയാകും. മറ്റൊന്ന്, ഇപ്പോൾ മുന്നൂറ് രൂപ സബ്സിഡി നൽകുന്നത് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് മാത്രമാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. നിലവിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ എല്ലാ മൊബൈൽ ആപ്പിലും ലഭ്യമാണ്. അതോടൊപ്പം ഏജൻസിയിലും ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതേസമയം ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത സ്ത്രീകൾക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഈ സബ്സിഡിയും തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഇവരും E K Y C mustering പൂർത്തീകരിക്കേണ്ടതാണ്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുന്നത്. ഒരു സാമ്പത്തിക വർഷം ഒരു ഗാർഹിക ഗുണഭോക്താവിന് കേരളത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് ലഭിക്കുക. അതിൽ കൂടുതൽ സിലിണ്ടറുകൾ വേണം എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലെ അംഗബലം കാണിച്ച് ഏജൻസികളിൽ അപേക്ഷ നൽകുകയും വേണം. ഇതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായി നിങ്ങളെ അറിയിക്കാനുള്ളത്.
അടുത്തത് മുഖ്യമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.
ഈ
സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള നാലാമത്തെ നൂറ് ദിന കർമ്മ പദ്ധതികൾക്ക് തുടക്കമായതായി മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചു. സാധാരണക്കാർക്ക് ക്ഷേമവും സാമൂഹിക പുരോഗതിയും സമഗ്രവും സുസ്ഥിരവുമായ വികസനം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത് ഊർജം പകരുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതോടൊപ്പം പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട മേഖലകളെ ഉൾപ്പെടുത്തിയാണ് കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചു നടക്കുന്ന ഈ നൂറ് ദിന കർമ്മ പരിപാടികളിൽ നൂറ് ദിവസം കൊണ്ട് നാൽപ്പത്തിയേഴ് വകുപ്പുകളുടെ പതിമൂന്ന് കോടിയിലധികം രൂപ ചെലവ് വരുന്ന ആയിരത്തി എഴുപത് പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എഴുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി ചെലവിൽ നിർമ്മിച്ച അറുപത്തിമൂന്ന് റോഡുകൾ, ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് എട്ട് കോടി ചെലവിൽ നിർമ്മിച്ച പതിനൊന്ന് കെട്ടിടങ്ങൾ, തൊണ്ണൂറ് ദശാംശം ഒൻപത് ഒന്ന് കോടി ചെലവിൽ നിർമ്മിച്ച ഒൻപത് പാലങ്ങൾ ഉൾപ്പെടെ പദ്ധതികളുടെ ഉദ്ഘാടനവും ഉണ്ടാകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി നൂറ് ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ പൂർത്തിയാക്കും. നാനൂറ്റി എൺപത്തി ആറ് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറായി നവീകരിച്ചുകൊണ്ട് ആയിരം കെ സ്റ്റോർ എന്ന നാഴികക്കല്ല് പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അടുത്ത നൂറ് ദിവസം കൊണ്ട് life മിഷനിലൂടെ പതിനായിരം വ്യക്തികൾക്ക് കൂടി ഭവനങ്ങൾ കൈമാറുമെന്നും പറഞ്ഞു. നിരവധി പദ്ധതികൾ പറയുന്നുണ്ട്. ഒരുപാട് ഇതെല്ലാം പറയുകയാണെങ്കിൽ എങ്കിൽ വീഡിയോ ലെങ്തിയാകും. അപ്പോൾ നടപ്പിലാക്കുകയാണ് എങ്കിൽ വളരെ നല്ലത് എന്നേ പറയാനുള്ളൂ. കൂടുതൽ പദ്ധതികളും റോഡ്, അതുപോലെ തന്നെ പാലങ്ങൾ ഇവയെല്ലാം പണി കഴിഞ്ഞതിൻ്റെ ഉദ്ഘാടനങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പെൻഷൻ, അതുപോലെ തന്നെ ഭക്ഷ്യവിഹിതങ്ങൾ ഇതൊന്നും മുടങ്ങാതെ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യ കിറ്റ് ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.